ഹായ് ഗായ്സ്, അപ്പം അമ്പലത്തിൽ പോകാൻ പോവാണ്. ശ്രീരാമജയം എഴുതുന്നുണ്ട്. ഞാനൊരു കാര്യം മനസ്സിൽ വിചാരിച്ച് കൈ നല്ലപോലെ വിറയ്ക്കുന്നു. പനിയാ എങ്കിൽ പോലും ഭഗവാന് വേണ്ടിയിട്ട് എന്തും ഞാൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഭഗവാൻ നടത്തി തരുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതുവരെ നടത്തി തന്നിട്ടുണ്ട്, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ഞാൻ ശ്രീരാമജയം എഴുതാൻ പോവാണ്. എഴുതി അമ്പലത്തിൽ ഹനുമാൻ ശ്രീയുടെ അവിടെ കൊണ്ടു കൊടുക്കും. അതുപോലെ തന്നെ ശിവനടരാജ രൂപവും കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയാവുകയാണ്. ഞാൻ മന്ത്രകോടി എടുത്തേക്കുന്നത്. ഇനി ഭഗവാനെ കാണാൻ പോവുക. അവിടെ വെച്ച് ഭഗവാന്റെ photo സമർപ്പിക്കുക. എന്നിട്ട് ശ്രീരാമജയം എഴുതിയിട്ടുണ്ട് പേപ്പറിൽ. രണ്ടായിരത്തി രൂപ എൻ്റെ ആഗ്രഹം എന്തായാലും നടത്തി തരും. അത് നടത്തി തരാതിരിക്കാൻ ഭഗവാന് പറ്റത്തില്ല. അപ്പോൾ ഭഗവാന് photo സമർപ്പിക്കുക. കൂടെ ആക്സ് ഓയിൽ, കുഞ്ഞ്, അമ്മ, ദേവാർജുൻ, എൻ്റെ ചേച്ചി, അച്ഛൻ, ഞങ്ങളെല്ലാവരും കൂടെ പോകുന്ന ഓട്ടോയ്ക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് ബാക്കി കാണാം. ഞങ്ങളിവിടെ വന്ന് photo സമർപ്പിച്ച് ഇവിടെ ഇരിക്കുകയാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം. എൻ്റെ അച്ഛൻ്റെ അടുത്ത് അങ്ങനെ ഞാൻ വന്നു. ഭഗവാനും ആഗ്രഹിച്ചിരിക്കുമായിരുന്നു വരാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞാൻ വരച്ച photo. അവിടെ കിട്ടിയപ്പോൾ തന്നെ അവർ എൻ്റെ ഭഗവാൻ അത് സ്വീകരിച്ചു. അതിൻ്റെ ആണ് കാണുന്നത്. അമ്പലത്തിൽ പോയി തിരിച്ചു വന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്കറിയാവുന്നൊരു തിരുമേനിയുണ്ട്. തിരുമേനിയോട് ചോദിച്ചു, photo ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഞാനവിടെ കരഞ്ഞ ഉണ്ടാ സത്യം പറഞ്ഞ സമർപ്പിച്ചത് ഭഗവാന്. അപ്പം അവർ ചോദിച്ചു, എന്തിനാ കരയുന്നത്, ഒരു photo സമർപ്പിക്കാനാണോ ഇങ്ങനെ കരയുന്നതെന്നൊക്കെ ചോദിച്ചു.
എന്തിനും ഏതിനും ഞാൻ ഫസ്റ്റ് ഓടിച്ചെല്ലുന്നത് എൻ്റെ അച്ഛൻ്റെ അടുത്താണ്, വേറെ ആരുടെ അടുത്തല്ല. പിന്നെ ഭഗവാനും പ്രതീക്ഷിച്ചിരുന്നത് പോലെ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ വേറൊരാൾ വരച്ച് കൊണ്ട് കൊടുത്തിരുന്നു. പക്ഷെ അത് ഇതുപോലെ ഫ്രെയിം ചെയ്തൊന്നും അല്ലായിരുന്നു, അല്ലാതെ വരച്ച് കൊടുത്തതാണ്. പക്ഷെ അത് അഴുക്കായിപ്പോയി. ഇപ്പം ഭഗവാൻ ആ ഫോട്ടോ ആഗ്രഹിച്ചതുപോലെ തന്നെ ഭഗവാന് കിട്ടിയത് തിരിച്ച്. അപ്പം ഭഗവാന്റെ ഭഗവാൻ എന്നെ അംഗീകരിച്ചു, എനിക്കത് മതി. ഫോട്ടോ എനിക്ക് അയച്ചു തന്ന് മാലയിട്ട് അവിടെ വെച്ചേക്കുന്നൊരു ഫോട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം ഈ നിമിഷം ഞാൻ ഇല്ലാതായാലും എനിക്കൊരു കുഴപ്പവുമില്ല. കാരണം എന്നെ മനസ്സിലാക്കാനും എന്നെ ചേർത്ത് പിടിക്കാനും എൻ്റെ ശിവനച്ഛൻ കൂടെ ഉണ്ടല്ലോ, അത് ഭഗവാൻ തെളിയിച്ചല്ലോ, അത് മതി, വേറൊന്നും വേണ്ട എനിക്ക്. ശരിക്കും നമ്മുടെയൊക്കെ അച്ഛൻ തന്നെ അത്. അല്ലാതെ പാർവതി മാതാവിനെ നമ്മൾ അമ്മേ ദേവി എന്നല്ലേ വിളിക്കാറ്. അപ്പം പാർവതി മാതാവിൻ്റെ ഭർത്താവായ ശിവനെ നമ്മളും അതുപോലെ തന്നെ അച്ഛാന്നല്ലേ വിളിക്കണ്ടേ. ആറ്റുകാൽ പോയി ഇതുപോലെ ചാർട്ട് പേപ്പറിൽ ഭഗവതിയുടെ ഫോട്ടോ വരച്ച് കൊണ്ട് കൊടുത്ത് പൊങ്കലിടാൻ പോയ സമയത്ത്. അപ്പോൾ എൻ്റെ അപ്പച്ചി കൂടെ ഉണ്ട്, എൻ്റെ ചേച്ചി കൂടെ ഉണ്ട്. ആ സമയത്ത് പോയി കൊണ്ടുപോയി വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ്. ഞാൻ നോക്കിയപ്പോൾ ഞാൻ വരച്ച ഫോട്ടോ ആറ്റുകാലമ്മയുടെ ഫ്രെയിം ചെയ്തത്. അമ്മയും എന്നെ പരിഗണിച്ചു, എന്നെ സ്വീകരിച്ചു. ഇതിൽ കൂടുതൽ എനിക്കെന്താ വേണ്ടത്? ഇനി ആരൊക്കെ എന്നെ തള്ളി പറഞ്ഞാലും എനിക്കിനി ഒന്നുമില്ല. എൻ്റെ അച്ഛനും അമ്മയും എന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. ആദ്യം എൻ്റെ അമ്മ തന്നെ എന്നെ സ്വീകരിച്ചു. ഇപ്പം അച്ഛനും അച്ഛൻ ആ ഫോട്ടോയ്ക്ക് വേണ്ടി പ്രതീക്ഷിച്ചിരുന്നതാണ് സത്യമായിട്ടും. അല്ലെങ്കിൽ ആ ഒരു ഓർഡർ തന്ന ആൾക്ക് ആ സമയം കറക്റ്റ് സമയമായപ്പം ക്യാഷ് പേയ്മെൻറ്റ് കിട്ടാതെ പോവുക അങ്ങനൊന്നും വരത്തില്ലായിരുന്നു. അവിടെ അങ്ങനെ ഒരു ഇത് വന്നത് ഭഗവാന്റെ ഒരു ലീല തന്നെ, ഭഗവാന്റെ ഒരു ലീല തന്നെ അത്, അല്ലാതെ വേറൊന്നുമല്ല. എന്തായാലും ഓം നമഃ ശിവായ. എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഏതൊരു കാര്യത്തിലാണേലും എനിക്ക് കൂട്ടിന് എൻ്റെ ഭഗവാനുണ്ട്, അത് മതി.